എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഇന്നത്തെ ശതാബ്ദി ആഘോഷ പരിപാടിയുടെ വിമുക്ത ഭടന്മാർക്കുള്ള ആദരവ് പരിപാടിയുടെ അധ്യക്ഷനായ നമ്മുടെ പുത്തൻചിറ പഞ്ചായത്തിൻ്റെ ബഹുമാനിയായ പ്രസിഡന്റ് റോമി ബേബി അവറുകൾ, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച നമ്മുടെ MLA Sunilkumar അവറുകൾ, ഏവർക്കും സ്വാഗതം പറഞ്ഞ ഈ വാർഡിലെ മെമ്പർ ഷമേജ് മെമ്പർ, ടീച്ചറടക്കമുള്ള വേദിയിലും സദസ്സിലിരിക്കുന്ന കുട്ടികളടക്കമുള്ള അധ്യാപകരടക്കമുള്ള രക്ഷിതാക്കൾ, ഏറ്റവും കൂടുതൽ നമ്മൾ ആദരിക്കുന്ന നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ വിമുക്ത ഭടന്മാരെയാണ്. മഞ്ഞും മഴയും ഒക്കെ ഏറിക്കൊണ്ട് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ എത്തിയിരിക്കുന്ന അവർ കുറച്ച് കാര്യം, ഒത്തിരി കാര്യങ്ങൾ എന്നേ അവർ ആദരിക്കേണ്ടതായിരുന്നു എന്ന് മനസ്സിൽ തോന്നുന്നുണ്ടാവും. പക്ഷേ അവരെയൊക്കെ നമ്മൾ എന്നെ ആദരിപ്പിച്ചുകൊണ്ട് അവരോടുള്ള കാര്യങ്ങൾ അറിഞ്ഞ് നമ്മളെ കുട്ടികളും നമ്മുടെ ഇവിടെയുള്ള ആളുകളൊക്കെ മനസ്സിലാക്കണം. അവരനുഭവിച്ച കുറേ കഥകളുണ്ടാവും, അവരുടെ വിയർപ്പിൻ്റെ കുറേ കഥകളുണ്ടാവും. അതൊക്കെ കേൾക്കാൻ ഞാനും ഒത്തിരി കാത്തിരിക്കുകയാണ്. എൻ്റെ വാർഡിലെ ചേട്ടന്മാരുണ്ട്, ഞാൻ അറിയുന്ന ആളുകളുണ്ട്. എനിക്ക് ഒന്ന് നിങ്ങൾ പ്രസിഡന്റ് എന്നോട് പറഞ്ഞു രണ്ട് വാക്ക് പറഞ്ഞാൽ മതി. എനിക്കാകെ രണ്ട് വാക്ക് പറയാനുള്ളത്, എനിക്ക് ഏറ്റവും അഭിമാനത്തോടെ എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നു. ഇന്ന് ഞാൻ സന്തോഷത്തോടെ ഒത്തിരി നേരത്തോട് സന്തോഷം. നമ്മളൊക്കെ അറിയാം, നമ്മുടെ വെള്ളൂർ സ്കൂളിൽ പഠിപ്പിച്ച ശോഭ ടീച്ചറുടെ മകൻ ബാലു, ആ ബാലുവിനാണ് ഇന്നലെ ഡോക്ടറേറ്റ് നേടിയ ബാലുവിന് ഇന്നലെ കേണൽ പദവി കിട്ടി. ഇന്ന് രാഷ്ട്രപതിയിൽ നിന്ന് ഇന്നലെ കേണൽ പദവി കിട്ടിക്കൊണ്ട് ഇന്ന് ഡൽഹിയിൽ നടക്കുന്ന ഈ പരേഡിൽ നമ്മുടെ കേണലായിട്ട് നമ്മുടെ മുന്നിൽ നിന്ന് നിൽക്കുന്നത് നമ്മുടെ വാർഡിലെ ഒരു കുട്ടി എന്ന രീതിയിൽ, അവിടുത്തെ വാർഡ് മെമ്പർ എന്ന രീതിയിൽ ഞാൻ അഭിമാനിക്കുകയാണ്. നമ്മുടെ ശോഭ ടീച്ചർ മകനാണ് ഇന്ന് ആ കേണലിൻ്റെ പദവിയിൽ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. സന്തോഷം കൂടി നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് വന്നിരിക്കുന്ന എല്ലാവർക്കും നിങ്ങളും ഇതൊരു മാതൃകയാക്കണം. ഇത് വെല്ലൂർ സ്കൂളിൽ പഠിച്ച കുട്ടിയൊന്നുമല്ല, നമ്മുടെ വെള്ളൂർ സ്കൂളിൽ പഠിച്ച കുട്ടിയാണ് അല്ലേ? എല്ലാവർക്കും അറിയാലോ നമ്മുടെ ശോഭ ടീച്ചറെ കുറിച്ച്. അപ്പം ആ സന്തോഷം കൂടി നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.